അപ്പോൾ ചങ്ങന്മാരെ, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെങ്ങായിമാരെല്ലാവരും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഫിഷ് ബിരിയാണി വെക്കാണ് പരിപാടി. അപ്പോൾ കരിമീൻ ബിരിയാണിയാണ്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലുണ്ടാവും.
ഗായ്സ്, നമ്മളത് ഫുൾ സെറ്റപ്പ് റെഡിയാണ്. ഇത് നമ്മൾ ബസ്സിലും ഉപയോഗിക്കുന്ന ഗ്യാസ് കുറ്റിയും ഗ്യാസ് അടുപ്പാണ്. ടൂർ പോകുമ്പോൾ നമ്മൾ ബസ്സിൽ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ആവശ്യത്തിന് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരും. കരിമീൻ പൊരിച്ച് റെഡിയാക്കി വെച്ചാൽ എല്ലാം നമ്മൾ നേരത്തിയിട്ടുണ്ട് അരിയിലേക്ക്. ഇത് നമ്മൾ ഇരിക്കും നമ്മൾ ഷെഡ് കേട്ടോ. പണിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ചാടി പിടിച്ചിട്ട് ഓടിയിട്ട് ഇടിയത്തല് ഇവിടെ വന്നിരിക്കുമ്പോൾ എന്താണെന്നില്ലാത്തൊരു മനസ്സമാധാനം. നമ്മളെല്ലാവരും സെറ്റപ്പ് സ്ഥലമായിരുന്നു. ഇത് മുമ്പ് കാണുന്ന റബ്ബ്, ഇത് നഴ്സറിയാണ്, ചെടിയുടെ ഗാർഡൻ. അപ്പോൾ ചോറ് റെഡി, മസാല റെഡി, അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം മിക്സിങ്. ഇതെല്ലാം ഒന്ന് വേറിയിട്ട് മസാലയെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് ദമ്മിട്ട് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഏകദേശം ഓക്കെയാണ്. കുറച്ച് ചങ്ങായിമാരും കൂടെ വരാനുണ്ട്, അവരെല്ലാം ജോലിക്ക് പോയിട്ടില്ല. അവരും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിച്ചിരുന്ന് നല്ല രീതിയിലൊരു ഫുഡടി. മല്ലിച്ചപ്പ് നമ്മളെ പ്രൊഫഷണൽ കുക്കിനെ നമ്മൾ ഗൾഫിൽ നിന്ന് വരുത്തിച്ചാണേ. മര്യാദയ്ക്ക് കുക്കിംഗ് അറിയുന്ന ഒരാളെ ഇല്ലോട്ടാ, ബാക്കിയെല്ലാം മുരുവൈദ്യന്മാരാണ്. മസാലയും കുരുമുളകും ഉപ്പും എല്ലാം കിട്ടുന്ന പോലെ ഭാര്യ ഇടുന്നുണ്ട്. ലാസ്റ്റ് അറിയാം ഇതെന്നാ സംഭവിക്കലെന്ന് തിന്നുമ്പോൾ. അച്ചാറും എല്ലാം ഹോം മെയ്ഡാണ്, നല്ല മാങ്ങാച്ചാറ്. തൈര് പിന്നെ നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് ഉണ്ടാക്കിയത്, പുറത്തുനിന്നൊന്നുമില്ല. ഇത് മല്ലിച്ചപ്പ്, ഇതാ മസാല കുറച്ചായിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം മസാലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിന് നമ്മൾ കുറച്ച് ചോറും സെറ്റാക്കുക, ദമ്മിടുക. നമ്മുടെ ഫിഷ് ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള മീൻ നമുക്ക് സ്പോൺസർ ചെയ്ത് നമ്മളെ ഒരു സുഹൃത്താണ്. ഓൻ പ്രൊഫഷണൽ ഫിഷ് ഹണ്ടറാണ്. ഓൻ രാത്രി പോയി കഷ്ടപ്പെട്ട് പിടിച്ചോണ്ട് തന്നെയാണ് ഇരുമീൻ. അവനോട് നമ്മൾ 2 ദിവസം പോട്ടെ പറഞ്ഞിന്, നമുക്കിങ്ങനെ ഇരുമീൻ ആവശ്യമുണ്ട്, ഇങ്ങനെ ബിരിയാണി. ഓൻ പിന്നെ ഫുൾ സപ്പോർട്ടാണ്. എപ്പം പറഞ്ഞു കഴിഞ്ഞാലും അന്നേരം അവൻ രാത്രി ഇറങ്ങും, പോവും, പിടിക്കും. അപ്പോൾ സംഗതിയെല്ലാം മൊത്തം ഫുൾ സെറ്റാണ്. ഇനി നമുക്ക് എല്ലാം ഇലയിലേക്ക് മാറ്റിയിട്ട് എല്ലാവരും വട്ടത്തിലിരുന്നിട്ട് ഒരടിയാണ്. ഇനിയിപ്പം തലങ്ങും തലങ്ങും നോക്കാനില്ല, ഓരോ ആൾക്കാർ സെപ്പറേറ്റ് വരുന്ന പരിപാടിയൊന്നുമില്ല, മൊത്തത്തിലാണ്. ഒരാൾക്ക് എണ്ണത്തിനണക്കായിട്ട് ഇരുമീനുണ്ട്, എടുത്തോളാം കഴിച്ചോളാം, അതിൽ പിന്നെ വേറെ വർത്താനൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് മ്യൂസിക് ആഡ് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ അറിയില്ല, എപ്പം കോപ്പി റൈറ്റ് വരുന്നപ്പോൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നോ കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞ ആപ്പ് കയറിയിട്ട് ഞാൻ NCS tone download ചെയ്തിട്ട് ഞാൻ ഉപയോഗിക്കലുണ്ട്. പക്ഷെ എന്നാലും അതിനും എനിക്ക് കോപ്പി റൈറ്റ് കിട്ടുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, ബാക്ക്ഗ്രൗണ്ട് ടൂണ് ആഡ് ചെയ്യാന്ന് വെച്ചാൽ അതൊന്നും നടക്കുന്ന കേസല്ല. അതെന്തുകൊണ്ടാണെന്ന് ഒരു ഐഡിയ ഇല്ല. കുറേ ടെക്കാരോടൊക്കെ അധികം ഞാൻ ചോദിക്കാറുണ്ട്, പക്ഷെ അവരൊന്നും ആരാ മറുപടി ഒന്നും ഇതുവരെ തരുന്നേ കാണുന്നു. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം.